ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു പലഹാരമുണ്ടാക്കാം നാലു മണിക്ക് കഴിക്കാൻ. അപ്പം അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരു മുട്ട എടുക്കണം, പഴം, ബ്രെഡ്, പഞ്ചസാര, ഏലക്ക, മൈദ, പാല്, നെയ്യ്. ഇത്രയും സാധനങ്ങൾ നമ്മുടെ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന് ആവശ്യമാണ്. പിന്നെ നമുക്ക് കാഷ്നട്ട്, മുന്തിരി ഇതൊക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് അലങ്കാര വസ്തുക്കളായി ഉപയോഗിക്കാം. അപ്പം ഞാൻ ഉപയോഗിക്കുന്നുണ്ട് മുന്തിരി. നിങ്ങൾ ഇതിൻ്റെ ഒപ്പം മുന്തിരി എടുത്തോളൂ, കാഷ്നട്ട് എടുത്തോളൂ, എല്ലാം എടുത്തോളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും എടുത്തോ. നിങ്ങൾക്ക് ബദാം ഉണ്ടെങ്കിൽ ബദാം എടുത്തോളാം. എന്താ ആവശ്യമുള്ളതെന്ന് വെച്ചെടുത്തോ നിങ്ങൾ. പിന്നെ പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത എടുത്തോ. ഈന്തപ്പഴം ഉണ്ടല്ലോ, ഈന്തപ്പഴം ഉണ്ടല്ലേ, ഈന്തപ്പഴം അതും ഉണ്ടെങ്കിൽ അതും എടുത്തോ. ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തോളൂ. അപ്പോൾ ഞാൻ നാലുമണി പലഹാരം നമുക്ക് തയ്യാറാക്കിയാലോ? ഏ അപ്പോൾ നമ്മൾക്ക് ക്രിസ്മസൊക്കെ ആയിട്ട് പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട്, ക്രിസ്മസ് കഴിഞ്ഞു, നമ്മുടെ ന്യൂ ഇയർ വന്ന് വരുവാണ്. അപ്പോൾ ന്യൂ ഇയറിനും നമുക്ക് കഴിക്കാനായിട്ടൊരു പലഹാരം റെഡിയാക്കാം. അപ്പോൾ പിള്ളേരൊക്കെ വീട്ടിലുണ്ടാവും, സ്കൂളൊക്കെ അടച്ചേക്കാണ്. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് വൈകുന്നേരം കഴിക്കാനായിട്ട് ഒരു പലഹാരം റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ആദ്യം തന്നെ ഇത്രയൊക്കെ എടുക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് തയ്യാറാക്കാം. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു രണ്ട് പേർക്കുള്ളതാണ് ഞാൻ ഉണ്ടാക്കണേ, രണ്ട് പേർക്ക് കഴിക്കാനുള്ളതാണ് ഉണ്ടാക്കണത്. നിങ്ങളുടെ വീട്ടിൽ എത്ര ക്വാണ്ടിറ്റി എനിക്കറിയില്ല. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ അഞ്ചാറ് പേരുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് മുട്ട മൂന്ന് മുട്ട എടുത്തു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. ഞാൻ ഒരു മുട്ടയാട്ടോ എടുക്കണുള്ളൂ. പിന്നെ ബ്രെഡ് ആണെങ്കിലും ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. എൻ്റെ വീട്ടിൽ ആൾ കുറവല്ലേ, രണ്ട് പേരുള്ളൂ, ഞങ്ങൾ രണ്ടുപേരുള്ളൂ. അപ്പോൾ ഞാനൊരു മൂന്ന് ബ്രെഡ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എന്തോരം പേര് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പഴം അരിഞ്ഞെടുക്കാം. വലിയ കഷ്ണങ്ങളായിട്ടല്ലാതെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കണം. ഒത്തിരി വലുതായിട്ട് അരിയരുത്, ഒരു ചെറിയ ഇതായിട്ട്, ചെറിയതായിട്ട്, കനം കുറച്ച് കനം കുറച്ച് കനം ലേശം മതി, ഒത്തിരി ലേ ഇത് വേണ്ട കേട്ടോ. അതെങ്ങനെ അരിഞ്ഞെടുക്കണം.
കണ്ട, ഒട്ടും കനം പാടില്ല. കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പൊ ഇത് മുഴുവനും ഇപ്പൊ അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഞാനൊരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി നെയ്യ് ഇട്ട് കൊടുക്കാം. ചൂടായി വരട്ടെ. പിന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചില്ലേ, ഇപ്പൊ കായ അരിഞ്ഞു വെച്ച അതൊന്ന് വറുത്തെടുക്കണം. അതുപോലെ നമ്മുടെ മുന്തിരി വറുത്തെടുക്കണം. നമ്മുടെ മുന്തിരിയും കാഷ്നട്ടും ഒന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതേ ഈ കായ ഉണ്ടല്ലോ, നമ്മൾ അരിഞ്ഞു വെച്ച ഏത്തക്കായ, പഴുത്ത ഏത്തക്കായ, അത് എടുത്ത് നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ പാനിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൽ വറുത്തെടുത്തിട്ട് വരാം കേട്ടോ. ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പൊ ഞാനിത് വറക്കാൻ വെച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പഴവും കൂടി ഒന്ന് വറുത്തെടുക്കാം. പഴം ഇതുപോലെ ഇട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ ഞാനിത് വറുത്തിട്ട് വരാം. ഇങ്ങനെ വറുത്ത് നിങ്ങൾ ഓരോ വറുത്ത് എടുക്കണം. ആ വറുത്തെടുത്ത് കോരി എടുക്കണം കേട്ടോ. ഞാനിപ്പോ ഇത് വറുത്തെടുത്തിട്ട് ഇപ്പൊ വരാം കേട്ടോ. അപ്പൊ പൊട്ടിപ്പോകാത്ത രീതിയിൽ ഞാൻ അത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പഴം ദേ വറുത്തെടുത്തു, കാഷ്നട്ടും വറുത്തെടുത്തു. അപ്പൊ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത പണി ചെയ്യാം. ഒരു മുട്ട മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കൊത്തി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഞാൻ കൊത്തി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി പഞ്ചസാരയും ഏലക്കായയും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി ഞാൻ ഇച്ചിരി എടുത്തിട്ടുള്ളൂ, ഒത്തിരി ഒന്നും എടുത്തിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തോട്ടോ. ഞാൻ അതുപോലെ കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാണ്, ഒരു ഗ്ലാസ് പാല്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന്, ഇപ്പം നിങ്ങൾ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച് എടുക്കണം. പാലായാലും മൈദ ആയാലും പഞ്ചസാര ആയാലും. ഞാൻ ഒത്തിരി പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല, ഒന്നാമത്തെ ഷുഗറൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബ്രൗൺ ഷുഗറൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ട്, എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അനുസരിച്ച് എടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത്രയും സാധനം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയിൽ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തതേ കണ്ടോ, കട്ടിയൊന്നുമില്ലാതെ അടിച്ചെടുക്കണം. എന്നിട്ട് ഇതെങ്ങനെ കണ്ടോ ഇതുപോലെ ഇരിക്കണം.
ഇനി നമുക്ക് ഒരു പണി ചെയ്യാം. നമുക്ക് ബ്രെഡ് ഉണ്ടല്ലോ, നമ്മുടെ ബ്രെഡ്, ദേ ഈ ബ്രെഡ്, ഈ ബ്രെഡ് ഇതിലേക്ക് ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് അങ്ങോട്ട് ഇടണം. നന്നായിട്ട് ചിക്കി ചിക്കി അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ചിക്കി ചിക്കി ഇട്ടാൽ മതി. ഇതിങ്ങനെ ചീകി ചീകി എല്ലാനും ഇതിൽ കിടന്നോട്ടെ. അവിടെ കിടന്നൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പം ഇത് ഒന്ന് കുതിർന്ന് വരട്ടെ. ഞാനൊരു മൂന്നെണ്ണമാണ് എടുത്തിരിക്കണേ, രണ്ട് പേർക്ക് അത് മതി. അപ്പോൾ ദേ കണ്ടോ, ഇങ്ങനെ അങ്ങ് ചീകി ചീകി അങ്ങ് ഇട്ടാൽ മതി. എല്ലാനും ഒന്നും കളയാനൊന്നുമില്ല. അപ്പം അങ്ങനെ കിടന്നോട്ടെ. അങ്ങനെ മൂന്നെണ്ണം നമുക്ക് ചീകി ഇട്ടിട്ട് വരാം. അവിടെ കിടന്നൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പണി ചെയ്യാം കേട്ടോ. അപ്പം ഞാനത് ചീകി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിങ്ങനെ ഒന്ന് നന്നായിട്ട് കുതിരാൻ വേണ്ടിയിട്ട് ഒന്ന് ഒതുക്കി കൊടുക്കണം. അപ്പം അവിടെ ഇരുന്ന് ഒന്ന് ഒതുങ്ങട്ടെ നന്നായിട്ട്. അപ്പം എല്ലാം ചീകി കാണിക്കിട്ടുണ്ട്. അപ്പം ഇന്ന് നന്നായിട്ട് ഒതുങ്ങട്ടെ കേട്ടോ. നന്നായി നനഞ്ഞ് ഒതുങ്ങി വരുമ്പോൾ നമുക്കെടുത്ത് ചൂടാം. അപ്പം ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്തി വെച്ച ആ ബ്രെഡ് ഉണ്ടല്ലോ, നമ്മൾ പാലൊക്കെ ഒഴിച്ച് കുതിർത്തി വെച്ച ബ്രെഡ് എടുത്ത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതൊന്ന് നിരത്തി കൊടുക്കണം. നന്നായിട്ട് നിരത്തി കൊടുക്കണം. നല്ല കനം കുറച്ച് നല്ല രീതിയിൽ നമുക്ക് നിരത്തി കൊടുക്കണം. അപ്പം ഞാൻ നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതേക്കടെ നമ്മുടെ പഴങ്ങൾ വെച്ച് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച പഴം ഉണ്ടല്ലോ, അത് നിരത്തി അങ്ങ് കൊടുക്കണം. നല്ലതുപോലെ നിരത്തി കൊടുക്കാം. എല്ലാനും നിരത്തി നിരത്തി വെച്ച് കൊടുക്കട്ടെ. അപ്പം ഇതുപോലെ ആക്കിയിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ മറിച്ചിടാട്ടോ. നമുക്ക് വേറൊരു പാൻ എടുത്ത് വെച്ചിട്ട് നമുക്കൊന്ന് മറിച്ചിട്ടാലോ. നമുക്കൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ?
ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തീ ഒന്ന് ഇച്ചിരി കൂട്ടി വെക്കട്ടെ കേട്ടോ. അടിഭാഗവും കൂടി ഒന്ന് ക്ലിയറായി വരണം, നമുക്ക് മേൽഭാഗം ക്ലിയറായി വരണ്ടേ. അപ്പം അതായിരുന്നു ഞാൻ മറിച്ചിട്ടതാട്ടോ. അപ്പം ഇനി അടിഭാഗം കൂടി, അടിഭാഗം നല്ലോണം വെന്തു, പക്ഷെ മോൾഭാഗം വെന്തിട്ടില്ലല്ലോ. അപ്പം അതിന് ഞാൻ തീ വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് മേൽഭാ അടിഭാഗവും കൂടി വെന്ത് വരുമ്പോൾ നമുക്ക് അടി മേളും വെന്ത് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കായപ്പോള ദേ ഇങ്ങനെ ഓരോ കഷ്ണാക്കി മുറിച്ച് തിന്നോക്കാട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. മുറിച്ച് അടിപൊളിയാണോ എന്ന് നോക്കാം. അടിപൊളി, നല്ല സോഫ്റ്റാണ്. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം. ഉണ്ടെങ്കിൽ ഓരോ കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, എന്നാ സൂപ്പറാട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.